അതൊക്കെ എഴുതി വെച്ച് ഞാൻ വന്ന് വാങ്ങിച്ചു തരാം. മനസ്സിലായില്ല? എനിക്കറിയാന്ന്, അതല്ല പറഞ്ഞു, ഞാൻ തീർപ്പുണ്ടാക്കി തരാം. നാമോദയം പറഞ്ഞ ഉണ്ണി കുറ്റിയിലിറങ്ങി ഏതാ പറഞ്ഞു, അന്ന തീർപ്പുണ്ടാക്കി തരാം. ആ ഇതറിയാൻ വേണ്ടിട്ട് തന്നെയാ ഞാൻ വന്ന് നിന്നപ്പോ ചോദിച്ചൊരു ചോദ്യം, ഇതാരാന്ന്. നിന്റെ മംഗല്യം കഴിഞ്ഞൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ കിടക്കണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാ ഈ ഉണ്ണി ആരാന്ന് ഒറ്റ ചോദ്യം ചോദിച്ചു നിർത്തിയുള്ളൂ. അപ്പൊ നീ എന്താ പറഞ്ഞ? സുഹൃത്താന്ന്. സുഹൃത്തല്ല എന്ന് എനിക്കറിയാം. നിന്നെ കെട്ടിയാ അതെനിക്കറിയാം, നിന്നെ കെട്ടിയത്. ആ അത് മനസ്സിലായി. നാളെ ഇന്നലെ മിനിഞ്ഞാന്നത്തെ കണക്ക് കഥയൊന്നുമില്ല, വന്ന് അന്ന് തൊട്ടുള്ള കാര്യം പറയും. അല്ല പറയാം, കുറച്ച് പിന്നാക്കമുള്ള കാര്യമായാലും ഞാൻ പറയും. അപ്പോ തീർപ്പാക്കിക്കോ. അപ്പൊ നിന്റെ ആ ചിത്രല്ലേ ഏതാ ഉത്തരത്തിലേക്ക് വാ. നീ ഏതെങ്കിലും ഒന്ന് ഒരു മരത്തിൽ പിടിക്ക്, ഒരു മരത്തിൽ കെട്ടിയാ മതി. മനസ്സിലായി? രണ്ട് മരമാകുമ്പോഴാ കുഴപ്പം, അവിടെ നിന്ന് തടസ്സങ്ങളാ നിനക്ക്. മനസ്സിലായില്ല? അപ്പൊ നീ നേരെ ആവാൻ പാടില്ല. എനിക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങൾ വേറെ ആൾക്ക് കിട്ടാൻ പാടില്ല. ആ ആൾക്ക് സൗഭാഗ്യം കിട്ടണമെന്നും. അപ്പൊ രണ്ട് ഭാഗത്ത് വടംവലിയാകുമ്പോ ശരിയാവൂ. ഇതൊന്നും പറയില്ല ഒരു സ്ഥലത്ത് പോയാൽ ഞാൻ പറയും. ഞാനും അങ്ങനെ എന്റെ കോമരക്കാരൻ അതിലേറെ മോശ. മനസ്സിലായില്ല? ഇതൊക്കെ വഴി മൊഴി തെറ്റാതെ കണ്ട് പറയും. എന്താ വേണ്ടേ? ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായ? നീ ആയാലും അങ്ങനെ തന്നെ പ്രവർത്തിക്കില്ലേ? നിന്നെ മംഗല്യം കഴിച്ച പെൺസന്താനം ആൺസന്താനം വേറൊരു പെൺസന്താനമായിട്ട് കൂട്ടിയിട്ടുണ്ടെങ്കിൽ നീ എന്താ പറയാ? ഒന്നിലും എനിക്ക് കിട്ടണം, അല്ലെങ്കിൽ നശിക്കണം. രണ്ടില് രണ്ടേ ചോദ്യമല്ലേ ഉള്ളൂ. ഇതൊക്കെ ഇവിടെ നടക്കണേ. അപ്പൊ അതുകൊണ്ട് കാര്യങ്ങൾക്ക് തടസ്സം വരണേ. വെള്ളി സമ്പാദിക്കാൻ പോയിട്ട് വെള്ളി എവിടേക്ക് പോവാ? നിനക്ക് പോവാ, അങ്ങോട്ട് പോവോ? അല്ല ചോദ്യം അതാണ്. ആ ആ പെൺസന്താനം ചിന്തിക്കുന്ന കാര്യം അതൊന്നും മനസ്സിലായില്ല. ഈ ഉണ്ണി പറഞ്ഞില്ല ഒരു സ്വരച്ചേർച്ചയില്ല എന്ന് മനസ്സിലായി. അപ്പൊ ഞാൻ പറഞ്ഞെന്താ, മാനസികമായിട്ടും ശാരീരികമായിട്ടും സുഖങ്ങളൊന്നുമില്ല. അങ്ങനെ തന്നെ. ആ അറിയോ ഇതാരെ കൂടെ അറിയില്ല. ഏ ആ ആ അതെന്നെ അറിഞ്ഞ് അതറിഞ്ഞിട്ട് തന്നെ ചോദ്യം. കൂടെ ഉണ്ടോ ആദ്യം? ഏ മംഗല്യം കഴിച്ച ഉണ്ണി കൂടെ ഉണ്ടോന്ന്?
എന്താ അവര് പറയണേ? അവിടെ നിന്ന് തൊട്ട് തുടങ്ങാം നമുക്ക്, അവിടെ നിന്ന് തൊട്ട് തുടങ്ങാന്ന്. എന്താ ഉണ്ണി സന്താനം പറയണേ? നീ മംഗല്യം കഴിച്ച പെൺസന്താനം എന്താ പറയണേ? അവർക്ക് അവരുടെ ഭവനത്തിൽ പോണം, നിന്നെ വിട്ടു പോണെന്ന് പറയുന്നുണ്ടാ? ഞാൻ ചോദിച്ചതിന്റെ കാര്യത്തിലേക്ക് വാ. അതായത് നീ മംഗല്യം കഴിച്ച പെൺസന്താനം നീയായിട്ട് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒത്തുപോണില്ല എന്ന് നീ പറഞ്ഞല്ലോ എന്നോട്, ഇല്ലേ? സ്വരച്ചേർച്ച എന്ന് പറഞ്ഞാൽ അങ്ങനെയാ, മനസ്സിലായില്ലേ? മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും വാക്കുകൊണ്ടും നോക്കുകൊണ്ടും ഒത്തുപോണില്ല, അല്ലേ? ഏ അത് അതൊക്കെ ഇതറിയാൻ വേണ്ടിട്ടാ ചോദ്യം. അപ്പൊ എന്താ കാരണം? അതിന് കാരണം ഉണ്ടാവണ്ടേ എന്തെങ്കിലും? എന്തിനും ഒരു കാരണല്ലേ? ആ ആരായിട്ട് ഇങ്ങനെയാ നിങ്ങട് പറഞ്ഞാ പോരാ. നീ നീ ഇങ്ങനെ എന്നെ വട്ടം ചുറ്റിക്കനാ ഇങ്ങോട്ട് നീ. അതല്ല, ഞാൻ ഒരു ചോദ്യം ചോദിച്ചിട്ട് അങ്ങോട്ട് ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായി, ഇതാരാന്ന്. അപ്പൊ നീ എന്താ പറഞ്ഞ? എന്റെ ഒരു സുഹൃത്താന്ന്. അതറിഞ്ഞിട്ടാണ് ഞാൻ ഇവിടന്നേ പിടിച്ചേ, മനസ്സിലായില്ല. ഞാൻ അങ്ങനത്തെ ഒരു ഉണ്ണിയാ. നീ വേറെ സ്ഥലത്തൊക്കെ പോയതല്ലേ? അല്ല, വേറെ അവിടെ നിന്ന് ദിക്കൊന്ന് മാറി പിടിക്കാൻ പറ്റും. ഏത് ദിക്കിലേക്കായാലും അങ്ങനെ തന്നെയാണ്. നിനക്കൊന്നും കൂടി അയക്കാൻ പറ്റും, അയക്കാൻ പറ്റുമെന്ന ചോദ്യം. നിനക്ക് പോവാനായിട്ട് ഒന്നും കൂടി അതിന്റെ കടലാസുണ്ടുകൾ അയക്കാൻ പറ്റുമെന്ന ചോദ്യം. ആ ആ ആ ഉണ്ണിയുടെ പേരൊന്ന് പറഞ്ഞു.